1992 ഡിസംബർ 6 ഉത്തർപ്രദേശിലെ അയോധ്യയിൽ സ്ഥിതി ചെയ്തിരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബാബറി മസ്ജിദിനെ ഒരു പറ്റം മനുഷ്യർ ചേർന്ന് നിലം പരിശാക്കുന്നു. നീതിക്കായി ആ പള്ളി സുപ്രീം കോടതി വരെ കയറിയിറങ്ങുന്നു. 3 പതിറ്റാണ്ടുകൾ കടന്നു പോകുമ്പോൾ അവിടെ ഒരു രാമക്ഷേത്രമുയരുന്നു. ബാബറി പള്ളി എന്നേക്കുമായി ചരിത്രത്തിൽ നിന്നും നാടു നീങ്ങിയിരിക്കുന്നു. എന്നാൽ യഥാർത്ഥ babari masjid ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. സംശയം തോന്നുന്നുണ്ടോ? എന്നാൽ ആ പുരാതന നിർമ്മിതിയെക്കുറിച്ച് കേൾക്കാം. hariyana യിലെ പാനിപ്പത്ത് ടൗണിൽ നിന്ന് 1.5 മൈൽ, അതായത് 1 കിലോമീറ്ററിലധികം സഞ്ചരിച്ചാൽ ഇന്ത്യൻ ചരിത്രം മാറ്റിയെഴുതിയ ആ പഴയ യുദ്ധഭൂമിയിലെത്താം. 3 നൂറ്റാണ്ടിലേറെ കാലം ഉത്തരേന്ത്യയെ അടക്കിവാണ സുൽത്താൻ ഭരണത്തെ രാജ്യത്തു നിന്നും തുടച്ചു നീക്കി മുഗൾ സാമ്രാജ്യത്തിന്റെ വിജയക്കൊടി ആ മണ്ണിൽ കുത്തിയിറക്കിയ സ്ഥലമാണ് കാബൂളി ബാഗ്. പേർഷ്യയിൽ നിന്നും ടർക്കിയിൽ നിന്നും എത്തിയ മുഗൾ വംശജർ അഫ്ഗാനിസ്ഥാനും കടന്ന് ഇന്ത്യയിലേക്ക് എത്തിയെന്ന് ലോകത്തോട് പറഞ്ഞത് ഈ യുദ്ധഭൂമിയിൽ വെച്ചായിരുന്നു. സുൽത്താന്റെ പരമ്പരയിലെ അവസാനത്തെ കണ്ണിയായ ഇബ്രാഹിം ലോധിയുടെ 1 ലക്ഷം സൈനികർക്കെതിരെ വെറും 12,000 പടയാളികളെ നിരത്തി വിജയം കൊയ്ത ബാബറിന്റെ അട്ടഹാസം ഈ മണ്ണിൽ നിന്നാൽ ഇപ്പോഴും കേൾക്കാനാകും. 1526-ലാണ് ആ സംഭവം നടക്കുന്നത്. പാനിപ്പത്തിൽ നടന്ന ആ യുദ്ധത്തെ പിന്നീട് ലോകം പാനിപ്പത്ത് യുദ്ധമെന്ന് അഭിസംബോധന ചെയ്തു. ബാബർ ഇന്ത്യയിലെ മുഗൾ സാമ്രാജ്യത്വത്തിന്റെ സ്ഥാപകനായി ചരിത്രത്തിലേക്ക് പ്രവേശിച്ചു. ഹിന്ദുസ്ഥാൻ തനിക്ക് തന്നതിന് അല്ലാഹുവിന് നന്ദി അറിയിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചാണ് തന്റെ വിജയത്തിന്റെ സ്മാരകമായി പാനിപ്പത്തിൽ അദ്ദേഹം ഈ പള്ളി സ്ഥാപിക്കുന്നത്. അതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബാബറി. ഷാജഹാനെ പോലെ നിർമ്മിതികളിലോ മിനാര നിർമ്മാണങ്ങളിലോ വലിയ താല്പര്യമില്ലാത്ത ബാബർ തന്റെ ഹ്രസ്വകാല ഭരണത്തിനിടയ്ക്ക് വളരെ കുറഞ്ഞ നിർമ്മിതികൾക്ക് മാത്രമേ കാർമ്മികത്വം നൽകിയിരുന്നുള്ളൂ. അതിൽ തന്നെ ബാബർ നിർമ്മിച്ചതിൽ ഭൂമുഖത്ത് ഇന്നും അവശേഷിക്കുന്ന രണ്ടേ രണ്ട് നിർമ്മിതികളിലൊന്ന് പാനിപ്പത്തിലെ ഈ ബാബരി മസ്ജിദാണ്. മറ്റൊന്നാകട്ടെ കാബൂളിലെ പൂന്തോട്ടവും. ആ പൂന്തോട്ടത്തിന് നടുവിലാണ് മഹാചക്രവർത്തിയായ ബാബർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. പാനിപ്പത്ത് യുദ്ധത്തിൽ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തിയതിനു തൊട്ടു പിന്നാലെയാണ് ഈ നിർമ്മിതിക്ക് ബാബർ തുടക്കമിടുന്നത്. 1527 ആരംഭിച്ച ഈ പള്ളിയുടെ നിർമ്മാണം ഒരു വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തിയായി. ഭാര്യ മുസബത്ത് കാബൂളി ബീഗത്തിന്റെ പേരിലേക്ക് ചേർത്ത് കാബൂളി ബാഗ് മസ്ജിദ് എന്നാണ് ഈ പള്ളിയെ വിളിച്ചത്. 1528 ബാബറിന്റെ ഭരണകാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെടുകയും 1992 ഡിസംബർ 6-ന് തകർക്കപ്പെടുകയും ചെയ്ത അയോധ്യയിലെ ബാബറി മസ്ജിദുമായി അസാധാരണമായ രൂപസാദൃശ്യമാണ് ഈ പള്ളിക്കുള്ളത്. മിനാരങ്ങൾ ഒഴിവാക്കി വലിയ ഗുംബയുണ്ടാക്കി പള്ളി ഉണ്ടാക്കുന്ന ശൈലിയാണ് ബാബർ ഇവിടെ സ്വീകരിച്ചത്. സമർഗന്ധിലെ ദേവാലയങ്ങളുടെ മാതൃകയിൽ ബാബർ തന്നെ വരച്ചതായിരിക്കാം ഇതിന്റെ രൂപരേഖ എന്നാണ് വിശ്വാസം. കാബൂളി ബാഗ് പള്ളിക്കും മുസ്ലിം വാസ്തുകലയിലെ പ്രധാനിയായ മിനാരങ്ങൾ കാണാൻ കഴിയില്ല. തകർക്കപ്പെട്ട ബാബരിക്കാകട്ടെ രണ്ട് ഗുബ്ബുകൾ അധികമുണ്ടായിരുന്നു. കമാന താഴികക്കുടങ്ങളുള്ള സമർഖന്ദിലെ രാജകീയ പള്ളികളുടെ പകർപ്പ് ഇവിടെ നിർമ്മിക്കാനായിരുന്നു ശ്രമം. 14, 15 നൂറ്റാണ്ടുകളിൽ മധ്യേഷ്യയിലും ഇറാനിലും പ്രചാരം നേടിയ ത്രിമൂഡ് വാസ്തുവിദ്യയിൽ പരിശീലനം ലഭിച്ചവർ ഇന്ത്യയിൽ ഇല്ലാത്ത സാഹചര്യത്തിലായിരുന്നു ഈ പള്ളിയുടെ നിർമ്മാണം നടന്നത്. അയോധ്യയിലെ ബാബറി മസ്ജിദിനും ആദ്യം മിനാരമുണ്ടായിരുന്നില്ല. പിന്നീട് അവ കൂട്ടിച്ചേർത്തതാണെന്നാണ് കരുതപ്പെടുന്നത്. ബാബരിയെ പോലെ തന്നെ ഉയർന്ന ചുറ്റുമതിൽ കെട്ടി വശങ്ങളിൽ നിന്ന് കയറാവുന്ന ദർവാസകൾ ഉള്ളിലേക്ക് നയിക്കുന്ന രീതിയിലാണ് കാബൂളി ബാഗ് മസ്ജിദിന്റെയും നിർമ്മിതി. ഇതിലൂടെ നടന്നാൽ പള്ളിയുടെ നടുമുറ്റത്തേക്ക് നമ്മളെത്തും. നടുവിൽ ഒരു ഫൗണ്ടൻ കാണാം. അംഗശുദ്ധി നടത്താനുള്ള വെള്ളം അതിലാണ് ഉണ്ടാകുക. ഡൽഹിയിലെ ജുമാ മസ്ജിദ് പോലെ നടുവിലെ കോർട്ട്യാർഡിൽ നിന്ന് നമസ്കരിക്കാം. ബാബരിയും ഇതേ ശൈലിയിലായിരുന്നു നിർമ്മിച്ചിരുന്നത്. 1557-ൽ സുർ രാജവംശത്തിലെ സലീം ഷായുമായുള്ള യുദ്ധത്തിൽ വിജയം കൈവരിച്ചതിന്റെ ഓർമ്മയ്ക്ക് ബാബറിന്റെ മകനായ ഹുമയൂൺ ഈ പള്ളിക്ക് മുന്നിൽ ഫത്തേ മുബാറക് എന്ന പേരിൽ ഒരു കൽക്കെട്ടും സ്ഥാപിച്ചു. ഹിജ്രി വർഷം 934 എന്നാണ് ഈ കൽക്കെട്ടിന്മേൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. 1527-ലെ കറുത്ത മാർബിൾ കല്ലിൽ കൊത്തിയ ഒരു ലിഖിതത്തിൽ രാജാവിന്റെയും രാജ്ഞിയുടെയും പേരും നിർമ്മാതാവിനെ കുറിച്ചുള്ള വിശദാംശങ്ങളും പരാമർശിക്കുന്നുണ്ട്. പള്ളിക്ക് ഇരുവശത്തുമായി രണ്ട് അറകളാണുള്ളത്. ചുമരുകളിൽ നീളത്തിൽ പേർഷ്യൻ ലിപികളിൽ ലിഖിതങ്ങളുമുണ്ട്. ചതുരാകൃതിയിലുള്ള പ്രാർത്ഥനാ മുറിയുടെ വശങ്ങളിൽ പല മുറികളും കാണാം. ഇവയോരോന്നിനും അർദ്ധവൃത്താകൃതിയിലുള്ള കുംഭഗോപുരങ്ങളുമുണ്ട്. വിവിധ ഭാഗങ്ങളായുള്ള പള്ളിയുടെ മുൻവശം ചുണ്ണാമ്പ് കൊണ്ട് നിർമ്മിച്ചതാണ്. കട്ടകൾ കൊണ്ടുണ്ടാക്കിയ അഷ്ടഭുജ തൂണുകളും ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ കാലപ്പഴക്കം കൊണ്ട് എല്ലാം നശിച്ചുപോയി. അഷ്ടഭുജ തൂണുകളിൽ ഒന്നു മാത്രമാണ് നിലവിലിവിടെ അവശേഷിക്കുന്നത്. വിശാലമായ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ പള്ളിക്ക് മനോഹരമായ ഒരു ഉദ്യാനവും ഉണ്ടായിരുന്നു. എന്നാൽ യുഗങ്ങൾ മാറി വന്നതോടെ എല്ലാം നശിച്ചുപോയി. മുഗൾ സാമ്രാജ്യത്തിന്റെ സുവർണ കാലഘട്ടത്തെ ഓർമ്മിപ്പിച്ച് ഇന്നും ആ പള്ളി ഹരിയാനയിലുണ്ട്. യുദ്ധം എന്താണ് നേടിയതെന്ന് ചോദിക്കാനെത്തുന്ന ചരിത്രാന്വേഷികളോട് സംവദിക്കാൻ ആ ബാബറി പള്ളി തലയുയർത്തി നിൽക്കുകയാണ്. മുഗൾ കാലഘട്ടത്തിന് മുകളിലേക്ക് ബ്രിട്ടീഷ് തോക്കു ചൂണ്ടിയതും അതിനുശേഷം ജനാധിപത്യ ഇന്ത്യയുണ്ടായ കഥയുമൊക്കെ നൂറ്റാണ്ടുകളുടെ പഴക്കം പേറുന്ന ഈ പള്ളിക്ക് പറയാനുണ്ടാകും.